ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ച ആകുമ്പോഴേക്കും ഹജ്ജിന്റെ കർമ്മങ്ങൾ തുടങ്ങുന്ന സമയമായി.
ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ച ആകുമ്പോഴേക്കും ഹജ്ജിന്റെ സമയമായി.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ്
ഇൻഷാ അല്ലാഹ്
എല്ലാവരും നാളത്തെ മദീനയിൽ വെച്ച് നടക്കുന്ന വെള്ളിയാഴ്ച രാവിലെ സ്വലാത്ത് മജ്ലിസിൽ പങ്കെടുക്കണം.
എല്ലാവരും മദീനയിൽ വെച്ച് നടക്കുന്ന വെള്ളിയാഴ്ച സ്വലാത്ത് മജ്‌ലിസിൽ പങ്കെടുക്കണം.
എല്ലാവരും ഇതിന്റെ പ്രചാരകരാകണം.
എല്ലാവരും പ്രചാരകരാകണം.
പരമാവധി ആളുകളിലേക്ക് ലിങ്കുകൾ അയച്ചു കൊടുക്കണം.
പരമാവധി ആളുകളിലേക്ക് ലിങ്കുകൾ അയച്ചു കൊടുക്കണം.
മദനീയത്തിൽ പങ്കെടുക്കാൻ എല്ലാവരോടും പറയണം.
മദനീയത്തിൽ എല്ലാവരോടും പറയണം.
ഇൻഷാ അല്ലാഹ് മുമ്പൊക്കെ എല്ലാവരും എല്ലാവർക്കും ലിങ്കുകളൊക്കെ അയച്ചു കൊടുത്തുകൊണ്ടുണ്ടായിരുന്നു.
ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ലിങ്കുകളൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ കുറെ ആളുകൾ അതിൽ പിന്നിലാണ്.
കുറെ ആളുകൾ പിന്നിലാണ്.
ഒന്ന് ഉഷാറായാൽ ഒരുപാട് ആളുകൾ ഇനിയും നമുക്ക് നമ്മുടെ മജ്ലിസിലേക്ക് കൊണ്ടുവരാൻ കഴിയും ഇൻഷാ അല്ലാഹ്.
ഉഷാറായാല് ഒരുപാട് ആളുകളെ മജ്‌ലിസിലേക്ക് കൊണ്ടുവരാൻ കഴിയും ഇൻഷാ അല്ലാഹ്.
അതുകൊണ്ട് എല്ലാവരും മദനീയത്തിന്റെ ലിങ്ക് എല്ലാവരിലേക്കും ഷെയർ ചെയ്യണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാവരും ലിങ്ക് എല്ലാവരും ഷെയർ ചെയ്യണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്.
പ്രത്യേകിച്ച് മദീനത്ത് നിന്ന് ദ്വാരക്കുകയാണ്.
ആരക്കുകയാണ്.
ഒരു 10 മിനിറ്റ് നേരം അള്ളാഹുവെ അതിനു വേണ്ടി മാറ്റിവെക്കുന്ന എല്ലാവർക്കും നീ ഖൈറ് ചൊരിയണേ അല്ലാ.
ഒരു 10 മിനിറ്റ് നേരം അല്ലാഹുവേ അതിനു വേണ്ടി മാറ്റിവെക്കുന്ന എല്ലാവർക്കും ചെയ്യണേ അല്ലാഹ്.
ആമീൻ.
അവരെ നീ മദീനയിലെത്തിക്കണേ അല്ലാ.
അവരെ മദീനയിലെത്തിക്കണേ അല്ലാഹ്.
ആമീൻ.
അവർക്ക് നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ.
അവർക്ക് നീ ചെയ്യണേ അല്ലാഹ്.
അവരെ മുറാദ് നീ ഹാസിലാക്കണേ അല്ലാ.
ആമീൻ.
ചെയ്യണേ അല്ലാഹ്.
ആമീൻ.
അവരുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ.
അവരുടെ രോഗങ്ങൾ ചെയ്യണേ അല്ലാഹ്.
ആമീൻ.
അവർക്ക് നീ എല്ലാ ഖൈറിന്റെ വഴികളും നീ തുറന്നു കൊടുക്കണേ അല്ലാ.
അവർക്ക് വഴികളും കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
അവരിൽ മക്കളില്ലാത്തവർക്ക് നീ മക്കളെ കൊടുക്കണേ അല്ലാ.
അവരിൽ മക്കളില്ലാത്തവർക്ക് നീ മക്കളെ
ആമീൻ.
അവരിൽ വീടില്ലാത്തവർക്ക് മദീനയുടെ ബറക്കത്ത് കൊണ്ട് നല്ല വീട് നീ കൊടുക്കണേ അല്ലാ.
വീടില്ലാത്തവർക്ക് മദീനയുടെ ബറക്കത്ത് കൊണ്ട് നല്ല വീട് കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
അവരിൽ ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി കൊടുക്കണേ അല്ലാ.
ജോലിയില്ലാത്തവർക്ക്
ആമീൻ.
അവരിൽ വിവാഹപ്രായമായ മക്കളുള്ളവർക്ക് അതേപോലെ സ്വന്തം വിവാഹത്തിന്റെ കാര്യത്തിലും നല്ല ഖൈറായ ഇണകളെ കൊടുക്കണേ അല്ലാ.
പ്രായമായ മക്കളുള്ളവർക്ക് അതേപോലെ വിവാഹത്തിന്റെ കാര്യത്തിൽ ഇണകൾ കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
അവർക്ക് നീ എല്ലാ അനുഗ്രഹങ്ങളും ചൊരിയണേ അല്ലാ.
അവർക്ക് എല്ലാ അനുഗ്രഹം
ആമീൻ.
അവരുടെ കടങ്ങൾ നീ വീട്ടിക്കൊടുക്കണേ അല്ലാ.
അവരുടെ കടങ്ങൾ നീ
ആമീൻ.
അവർക്ക് നീ ബറക്കാത്തുകൾ ചെയ്യണേ അല്ലാ.
അവർക്ക്
ആമീൻ.
മദനീയത്തിന്റെ ലിങ്കുകൾ അയച്ചു കൊടുക്കാൻ ഒരു 10 മിനിറ്റ് ചെലവഴിക്കുന്നവർക്കെല്ലാം അല്ലാഹുവേ നീ വലിയ മദദ് നൽകണേ അല്ലാ, പൊരുത്തം നൽകണേ അല്ലാ, സഹായം നൽകണേ അല്ലാ.
അയച്ചു കൊടുക്കാൻ ഒരു 10 ചെലവഴിക്കെല്ലാം വലിയ
അല്ലാഹുവേ അവരുടെ കാര്യങ്ങളെ വിചാരിക്കാത്ത മാർഗത്തിലൂടെ നീ ഭംഗിയാക്കി ഹാസിലാക്കി കൊടുക്കണേ അല്ലാ.
കാര്യങ്ങളെ വിചാരിക്കാത്ത മാർഗത്തിലൂടെ
ആമീൻ.